Athirappilly Malakkappara റോഡിൽ ടാറിങ്ങിനെത്തിയ വാഹനം തകരാറിലായി. റോഡിന് കുറുകെ വണ്ടി കിടക്കുന്നതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വിനോദസഞ്ചാരികളും K S R T C ബസ്സും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. എം എസ് ലിഷോയി നൽകും വിവരങ്ങൾ. ലിഷോയി, എപ്പോൾ മുതലാണ് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത്? ഇത്ര നേരമായി? തകരാറെന്താണ്? ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ കുടുങ്ങുന്നുണ്ടോ?
അമ്പലപ്പാറ ഭാഗത്ത് വെച്ചാണ് ഈ ഏ, വാഹനം തകരാറിലായി കിടക്കുന്നത്. ടാറിങ്ങിന് കൊണ്ടുവന്ന മിക്സർ ഏ, ഉൾപ്പെടെയുള്ള വാഹനമാണ് ആ, തകരാറിലായിരിക്കുന്നത്. ഇത് ആ, റോഡിന് കുറുകെ കിടക്കുന്നതിനാൽ ഏ, ചെറിയ ഇടുങ്ങിയ റോഡായതിനാലും ആ, ഇതിലൂടെ മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് ഇതിലൂടെ കടന്നു പോകാൻ കഴിയുക. കാർ ഉൾപ്പെടെയുള്ള ആ, വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. K S R T C ബസ്സും ആ, ഉൾപ്പെടെ ഏ, നിരവധി വാഹനങ്ങളാണ് ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറോളമായി ആ, ഈ സ്ഥിതി തുടരുന്നു. ആ, അമ്പലപ്പാറ ഭാഗത്തിന് പെൻസ്റ്റോക്ക് പൈപ്പ് പ- പരിസരത്തിന് അടുത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ, വാഹനത്തിന്റെ തകരാർ പരിഹരിച്ച ശേഷം മാത്രമേ എടുത്തു മാറ്റാൻ കഴിയുള്ളൂ. ക്രെയിനോ മറ്റു വാഹനങ്ങളൊന്നും തന്നെ എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അതിനാൽ തന്നെ ആ, വാഹനത്തിന്റെ തകരാർ ആ, പരിഹരിച്ച് ഉടൻ ഈ പുന- ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ട ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ശരി ലിഷോയി, malakkappara റോഡിലാണ് ടാറിങ്ങിനെത്തിച്ച വാഹനം തകരാറിലായതും ഗതാഗത കുരുക്കുണ്ടാകുന്നത്.